Royal Bazaar, one destination for every home need. 100% quality groceries, fruits, stationery items എല്ലാം ഓഫറുകളോടെ തന്നെ ഇവിടെ ലഭ്യമാണ്. ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ മൾട്ടി ബ്രാൻഡഡ് ഹോം അപ്ലയൻസസും ഇവിടെ ലഭ്യമാണ്. അതും EMI ഓപ്ഷൻസിലൂടെ. ഷോപ്പിംഗ് ഇനി റോയൽ ആക്കാം. Royal Bazaar, Main Road, Chelakkara.
പഴമ്പാലക്കോട് SMM higher secondary സ്കൂളിൽ സൃഷ്ടി 2025 മികവുത്സവം വർണ്ണാഭമായി.
സ്കൂളിലെ പ്രതിഭകളെ കണ്ടെത്തുന്നതിനും അവരുടെ സൃഷ്ടികൾ പൊതുസമൂഹത്തിൽ പ്രദർശിപ്പിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് പഴമ്പാലക്കോട് SMMM higher secondary സ്കൂളിൽ മികവുത്സവം സംഘടിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം ആലത്തൂർ AEO Jayanti പ്രകാശന കർമ്മം നിർവഹിച്ച മികവുത്സവം സൃഷ്ടി 2025 PTA president ബാലകൃഷ്ണന്റെ അധ്യക്ഷതയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമണി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
എൻ്റെ SMM ഹൈസ്കൂളിലെ ഇന്നത്തെ ഒരു വർഷക്കാലത്തെ കുട്ടികളുടെ പ്രവർത്തനങ്ങൾ ഇന്നിവിടെ മികവുത്സവമായി സൃഷ്ടി 2025 ആയിട്ട് അവതരിപ്പിച്ചിരിക്കുകയാണ്. എല്ലാ കുട്ടികളും അവരുടെ എല്ലാ നല്ല കഴിവുകളൊക്കെ നല്ല രീതിയിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. IT കാര്യങ്ങളും എല്ലാം ആയിട്ട് കുട്ടികൾ നന്നായി അതിനെ സഹായിച്ച എല്ലാ ടീച്ചേഴ്സും അതിനെ അവരുടെ പിന്നാലെ നിന്ന് അവർക്ക് വേണ്ട എല്ലാ മാർഗനിർദ്ദേശങ്ങളും കൊടുത്ത് അവരുടെ കഴിവുകളൊക്കെ ഓരോ കാര്യങ്ങളും എല്ലാം പറഞ്ഞു കൊടുത്ത് കായി കലാവിരുന്നും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പാട്ട്, ഒപ്പന, അങ്ങനെയുള്ള കാര്യങ്ങളും ഡാൻസൊക്കെ ആയിട്ട് നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. അതിൽ വളരെയധികം സന്തോഷമുണ്ട് പഞ്ചായത്ത് ഭരണസമിതിക്ക്. നമ്മളെ പഞ്ചായത്തിലെ ഒരു ഹൈസ്കൂളാണ്, ഹയർ സെക്കൻഡറിയും ഒന്നാണ് ഉള്ളത്.
പൊതുവിദ്യാലയത്തിലെ കുട്ടികളുടെ മികവുകൾ പൊതുസമൂഹത്തെ അറിയിക്കുക എന്നുള്ള കേരളത്തിലെ മുഴുവൻ സ്കൂളുകളിലും ചെയ്യുന്നത് പോലെ SMMHS പഴമ്പാലക്കോടില് നമ്മുടെ വിദ്യാലയത്തിലും ഇതേപോലെ നമ്മുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ മികവുകൾ പൊതുസമൂഹത്തെ അറിയിക്കുന്നതിന്റെ ഭാഗമായി 2025 സൃഷ്ടി എന്ന ഒരു ആഘോഷം നടക്കുന്നു. എല്ലാ കുട്ടികളും നല്ല രീതിയിൽ തന്നെ സഹകരിച്ചിട്ടുണ്ട്. പഞ്ചായത്തിൽ നിന്നും നല്ല രീതിയിലുള്ള സഹകരണം നമുക്കുണ്ടായിട്ടുണ്ട്. അധ്യാപകരുടെ ശരിയായ മാർഗനിർദ്ദേശത്തിലൂടെ വിദ്യാർത്ഥികൾ നല്ലൊരു പ്രവർത്തനം ഇവിടെ കാഴ്ചവെച്ചിട്ടുണ്ട്.
സ്കൂൾ പ്രധാന അധ്യാപിക സുമ, സ്കൂൾ മാനേജർ വർഗീസ്, മാനേജ്മെന്റ് പ്രതിനിധി ജോൺ ചെറിയൻ, ഗ്രാമപഞ്ചായത്ത് അംഗം ഉദയപ്രകാശ്, PTA vice president Kabir, staff secretary Vinod തുടങ്ങിയവർ സംസാരിച്ചു.
പൊതുവിദ്യാഭ്യാസ യജ്ഞത്തിന്റെ ഭാഗമായി ക്ലാസ് തല, ഡിവിഷൻ തല, സ്കൂൾ തല, പൊതുയിടം എന്നിവിടങ്ങളിലായി പഠനോത്സവങ്ങൾ സംഘടിപ്പിച്ചു വരുന്നു. ക്ലാസ് റൂമിലെ രസകരമായിട്ടുള്ള പഠന പ്രവർത്തനങ്ങളെ കോർത്തിണക്കി SMMHSS മികവുത്സവം സൃഷ്ടി 2025 ആണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
കുട്ടികളുടെ സമസ്ത മേഖലയിലുള്ള സർഗവാസനകളെ പരിപോഷിപ്പിക്കാനാണ് ഞങ്ങൾ എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കുട്ടികൾ ആർജിച്ച കഴിവുകളെ വർണ്ണങ്ങളായും വരികളായും കലാരൂപങ്ങളായും മോഡലുകളുമായും ഇവിടെ പ്രദർശിപ്പിക്കുന്നു. കുറേ ദിവസങ്ങളായി വളരെ ഉത്സാഹത്തോടു കൂടി ആ കുട്ടികളെ ഇത്തരത്തിലുള്ള അണിയറയിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ കുട്ടികളെയും അതിന് പിന്തുണ നൽകിയിട്ടുള്ള രക്ഷിതാക്കളെയും അധ്യാപകർക്കും എല്ലാ അഭിനന്ദനങ്ങളും രേഖപ്പെടുത്തുന്നു.
സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് അഭിമാനിക്കത്തക്ക രീതിയിലുള്ള ഒരു ദിവസമാണ്. കാരണം ഒരു വർഷമായി നമ്മുടെ കുട്ടികൾ ആർജിച്ച കഴിവ് ഇന്നവർ ഇവിടെ പ്രകടിപ്പിച്ചിരിക്കുകയാണ്. അത് കാണുന്നതിന് വേണ്ടി ഈ പഞ്ചായത്തിലുള്ള മിക്ക സ്കൂളിലുള്ള വിദ്യാർത്ഥികൾ ഇവിടെ വരികയും അവർ കണ്ട് വളരെയധികം സന്തോഷത്തോടു കൂടി പോവുകയും ചെയ്തിരിക്കുന്നു. കുട്ടികൾ സ്കൂൾ തുറന്ന കാലം മുതൽ തന്നെ പല ഉത്സവങ്ങളിൽ, പ്രവേശനോത്സവം തൊട്ട് തുടങ്ങിയ മികവ് ഉത്സവങ്ങൾ, ഗവൺമെൻറ്റിൻ്റെതായിട്ടുള്ള എല്ലാ പ്രോഗ്രാമുകളും വളരെ മികച്ച രീതിയിലാണ് ഇവിടെ കാഴ്ചവെച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടെ ഒരു പരിണിത ഫലമായിട്ടാണ് ഇന്ന് നമ്മളിവിടെ ഒരു ഉത്സവം പോലെ ഇന്നിവിടെ കൊണ്ടാടിയത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനിക്കത്തക്കതായിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. ഇതിൻ്റെ പിന്നിൽ ധാരാളം കുട്ടികൾ അവരെ കഴിവ് ആക്കുന്നതിന് വേണ്ടി അവരുടെ രക്ഷിതാക്കൾ, അധ്യാപകർ, പിന്നെ ക്ലാസ് ടീച്ചർമാർ, എല്ലാ അധ്യാപകരും സ്റ്റാഫുകളും HM എല്ലാവരുടെയും PTA-ക്കാരുടെ എല്ലാവരുടെയും ഒരു നല്ല കൂട്ടായ്മയുടെ ഫലമായിട്ടാണ് ഇന്ന് നമ്മൾ ഇവിടെ ആഘോഷിച്ചിട്ടുള്ള ഈ
CCV news, Pazhayannur.